കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത്, അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ പറന്ന് നടക്കുന്നത് കണ്ടു. വീണ്ടും നമ്മൾ അത്തരത്തിലുള്ള, ഇതിനു മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നതുപോലെ കുറേ ലേഡീസ് ഇത്തരത്തിൽ വലിയ നീളൻ തുണികളുമായിട്ടൊക്കെ ഒരു കുട്ടിയുണ്ട്, അതിൽ പിറകിൽ പോകുന്ന ആളുടെ കയ്യിലൊരു കുഞ്ഞുമുണ്ട്. അത് അവരുടെ കുട്ടിയാണോ എന്ന് ഉള്ളതിന് എന്താണ് ഉറപ്പ്? ഒന്നുമില്ല. ആ തരത്തിൽ പൊതിഞ്ഞു കെട്ടിയൊക്കെയാണ് അതിനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതിനകത്ത് നമ്മളെ കുറച്ചുകൂടെ എന്താ പറയുക വിഷമിപ്പിക്കുന്നൊരു വീഡിയോ ആണിത്. കാരണം ആ കുഞ്ഞ് അതിൻ്റെ വീട്ടിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വീടിന് പുറത്താണ്. വീടിലേക്ക് കയറുന്ന ഉമ്മറപ്പടിയുടെ വലത് ഭാഗത്ത് ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞിനെ തൊട്ടപ്പുറത്ത് ഒരാൾ വന്ന് ഇതേപോലെ പാട്ട പെറുക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുന്ന ആൾ വരുന്നു. എന്തോ അവിടുന്ന് അയാളുടെ പൊക്കണത്തിലേക്ക് എടുത്തിടുന്നുണ്ട് സാധനങ്ങൾ ആ വീടിൻ്റെ പുറത്ത് നിന്ന്. പെട്ടെന്ന് ഈ കുട്ടി ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നത് കാണുന്നുണ്ട് അയാൾ. അത് കണ്ടിട്ടാവണം ഗേറ്റ് തുറന്ന് ഇയാൾ അകത്തോട്ട് വരുന്നു. അപ്പോഴൊന്നും കുട്ടിയുടെ അമ്മ ഇത് കാണുന്നില്ല. കുട്ടിയുടെ അമ്മ വീടിനകത്താണ്. ഒന്നുകിൽ കുട്ടിയെ ഇവിടെ വെച്ച് എന്തോ അത്യാവശ്യത്തിന് അകത്തോട്ട് പോയതാവാം, അല്ലെങ്കിൽ കുട്ടി തനിയെ പുറത്തോട്ട് ഇറങ്ങി വന്നതാകാൻ അതിന് സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഈ തരത്തിൽ ഈ ഒരു ഭിക്ഷക്കാരൻ വളരെ പെട്ടെന്ന് വരുന്നു. ഈ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടുകയാണ്. ഇടത് ഭാഗത്തേക്കാണ് ഈ അമ്മ ഓടിപ്പോകുന്നത്, സോറി, ഈ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടിപ്പോകുന്നത്. പക്ഷേ അല്പസമയം, ഏകദേശം ഒരു മിനിറ്റിന് ഉള്ളിൽ തന്നെ ഈ അമ്മ പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ അമ്മയ്ക്ക് ഈ കുട്ടിയെ എന്താ പറയുക കാണാനാവുന്നില്ല. അവിടെ കുട്ടിയെ കാണുന്നില്ല, ബഹളം വെക്കുന്നു, തൊട്ടടുത്ത വീട്ടിൽ പോയി പറയുന്നു, ആകപ്പാടെ ബഹളമാവുന്നു. വലിയ ഒരു എന്താ പറയുക അന്തരീക്ഷം, എന്താ പറയുക വിഷമകരമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷേ ഈ കൊച്ചിനെ എടുത്തു പോയി ഒരു മിനിറ്റ് പോലും കഴിഞ്ഞിട്ടില്ല. അയാൾക്ക് അധിക ദൂരം പോകാനായിട്ടും ഉണ്ടാവില്ല. ഒരു പക്ഷേ ആ കുഞ്ഞിനെ നാട്ടുകാർ പിടിച്ചു കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലുള്ള വിഷമകരമായ സാഹചര്യങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കണമെങ്കിൽ അതിന് നമ്മൾ കൃത്യമായ മുൻകരുതലുകൾ എടുത്തേ മതിയാവൂ. ഇത്തരത്തിലുള്ള ആളുകളെ സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ പോലും കണ്ടെത്തുകയാണെങ്കിൽ കൃത്യമായും അവരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക. പിന്നെ ബാക്കി കാര്യങ്ങൾ പോലീസ് നോക്കിക്കോളും. ഓക്കെ, പിന്നീട് ഇതേപോലെ അവർ തിരിച്ച് ഇതേപോലുള്ള പരിപാടികളുമായി നാട്ടിൻ പ്രദേശങ്ങളിലോ നാട്ടിൻ പുറത്തോ ഒന്നും കാണരുത്. അതിന് വേണ്ട പ്രതിരോധ മാർഗങ്ങൾ അതാത് ഭാഗത്തെ ജനങ്ങൾ തന്നെ എടുക്കുക.